എല്ലാവർക്കും നമസ്കാരം. മറുനാടൻ മലയാളിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ചേർന്ന് സംസാരിക്കാൻ എത്തിയിരിക്കുന്ന അഡ്വക്കേറ്റ് ജി എസ് ജമാലാണ്. സൈബർ സുരക്ഷാ ഫൗണ്ടേഷൻ എന്ന സ്ഥാപനത്തിന്റെ ഫൗണ്ടറാണ്. മാത്രമല്ല, കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ബെറ്റിംഗ്, ഗാംബ്ലിംഗ് പോലെയുള്ള ഒരുപാട് സൈബർ കുറ്റകൃത്യങ്ങൾക്ക് എതിരെ പ്രവർത്തിക്കുന്ന സാമൂഹിക പ്രവർത്തകൻ കൂടിയാണ്. സാർ നമസ്കാരം. സാർ, ഞാൻ താങ്കളുടെ കുറച്ചു നാളായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം താങ്കൾ ഇത്തരത്തിലുള്ള ബെറ്റിംഗ് ഗാംബ്ലിങ്ങിനെതിരെ ഒരു പരാതി കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
നമസ്കാരം.
നമുക്കറിയാം, നമ്മുടെയൊക്കെ പല പ്രമുഖരായിട്ടുള്ള ആളുകൾ, കാര്യം സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ഇൻഫ്ലുവൻസ് ചെയ്യുന്ന influencers എന്ന പേരിൽ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഇവരൊക്കെ ചെയ്യുന്ന സത്യമാണെന്ന് വിചാരിക്കുന്ന ഒരു ബഹുഭൂരിപക്ഷം വരുന്ന സമൂഹത്തിലാണ് നമ്മളുള്ളത്. ഞാൻ ഗെയിം കളിച്ചു, ഞാൻ ഇതിൽ ബെറ്റ് ബെറ്റ് എന്നൊരു പദം ഉപയോഗിക്കാറില്ല, ഞാൻ ഗെയിം കളിച്ച് പണം ഉണ്ടാക്കി ഫ്ലാറ്റ് മേടിച്ചു, സ്വർണം മേടിച്ചു എന്നാണ്. സാർ, അങ്ങനെ ആർക്കെങ്കിലും സ്വർണം മേടിച്ചവരും ഫ്ലാറ്റ് മേടിച്ചവരും ഉണ്ടോ? എന്താണ് താങ്കളുടെ അഭിപ്രായം? എത്ര കണ്ട് സത്യസന്ധമാണ് ഇതൊക്കെ?
നമ്മുടെ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് ഈ influencers എന്ന് പറഞ്ഞ ഒരു കാറ്റഗറി ഒരു തരത്തിലും ഇവര് ഒരു ആരെയും ഇൻഫ്ലുവൻസ് ഒരു ജെന്യൂൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് എന്തെങ്കിലും ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് ഒട്ടുമിക്ക ആളുകൾ ചെയ്യണമെന്ന് തന്നെയാണ് നമ്മുടെ എനിക്ക് പറയാനുള്ളത്. അപ്പോ ഇവരെല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം, ഒരു ഗെയിം പരിചയപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു ബെറ്റിംഗ് ആപ്പ് പരിചയപ്പെടുത്തിക്കൊണ്ട് ആളുകൾ മുമ്പിലേക്ക് വരുമ്പോൾ അവർ പറയുന്നു, ഈ പറഞ്ഞ പോലെ എനിക്ക് ഫ്ലാറ്റ് മേടിക്കാൻ കഴിഞ്ഞു, എനിക്കൊരു കാറ് മേടിക്കാൻ കഴിഞ്ഞു, വലിയൊരു അതുപോലെ എന്തെങ്കിലും ഒരു വലിയ വലിയ വിലപിടിപ്പുള്ള സ്വർണ്ണങ്ങൾ മേടിക്കാൻ കഴിഞ്ഞു. അപ്പൊ ഈ പറയുന്ന ആളുകൾ എല്ലാവരും തന്നെ നമ്മൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്ന ഒരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഒരു വെബ്സൈറ്റ് അവർ ലൈവായിട്ട് നമുക്ക് കാണിച്ചു തരുന്നത് അവർക്ക് പേയ്മെന്റ് കിട്ടി എന്നുള്ളതാണ്. ഒരു നൂറ് രൂപ അവർ മുടക്കി അവർക്ക് അയ്യായിരം രൂപ കിട്ടി, അല്ലെങ്കിൽ ഒരു ആയിരം രൂപ മുടക്കി അവർക്ക് ഒരു അമ്പതിനായിരം രൂപ കിട്ടി എന്നുണ്ട് നമുക്ക് ലൈവ് പ്രൂഫ് അവർ കാണിച്ചു തരും.
അതെ.
ആപ്പിലൂടെ തന്നെ കളിക്കുന്നു, ആപ്പിലൂടെ തന്നെ കളി കളിച്ച് വരുമാനം കിട്ടിയതായിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇത് കാണുമ്പോൾ നമ്മളടക്കമുള്ള ആളുകൾ ഇത് വിശ്വസിക്കുന്നതാണ് ഏറ്റവും ആദ്യത്തെ ഒരു പ്രശ്നം. ഈ ഈ പറഞ്ഞ പോലെ ബെറ്റിങ്ങിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന നിയമവിരുദ്ധമായിട്ടുള്ള ബെറ്റിംഗ് ആപ്ലിക്കേഷനുകളുടെ ആളുകൾ എല്ലാവരും തന്നെ ഇതുപോലുള്ള ക്രിയേറ്റർമാർക്ക് പണം കൊടുത്തുകൊണ്ട് അവർക്കൊരു ഡെമോ അക്കൗണ്ടാണ് കൊടുക്കുന്നത്.
ഉം ഉം ഉം.
ഈ ഡെമോ അക്കൗണ്ടിൽ എങ്ങനെ കളിച്ചാലും അവർക്ക് പേയ്മെന്റ് കിട്ടിയതായിട്ട് നമുക്ക് കാണിക്കും. അപ്പൊ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇതുപോലുള്ള പക്ക ഏറ്റവും വലിയൊരു കുറ്റകൃത്യമാണ് ഇവർ ചെയ്യുന്നത്. ഇതേപോലെ ആളുകളെ ചതിക്കുഴിയിലേക്ക്, മരണക്കുഴിയിലേക്ക് എത്തിപ്പിക്കാൻ എത്തി അതിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഇവർ ഈ കാണിച്ചു തരുന്നതിൽ വിശ്വസിച്ച് നമ്മൾ അതിൽ പണം മുടക്കുകയാണ് ചെയ്യുന്നത്. ഈ പണം മുടക്കുമ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നം, നമ്മൾ ഇപ്പോൾ പല ആളുകളും പറയുന്നുണ്ട്, ഇപ്പൊ നമ്മൾ ക്യാമ്പയിൻ ചെയ്യുമ്പോഴും ഇപ്പൊ നമ്മൾ കുറെ ഒരുപാട് സുഹൃത്തുക്കൾ social media വഴിയുള്ള ഇതിന്റെ ക്യാമ്പയിൻ ഏറ്റെടുത്ത് ഒരു കഴിഞ്ഞ ആറ് മാസത്തോളം അതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഈ ക്യാമ്പയിനൊക്കെ ചെയ്യുമ്പോൾ അവർ പറയും, ഇത് ഇവർ പറയുന്നത് പോലെയല്ല, എന്തൊക്കെ നിയമവിരുദ്ധമാണെങ്കിൽ പോലും ഞങ്ങൾക്കൊക്കെ പണം ലഭിച്ചു.
ഉം.
കുറച്ച് ആളുകളൊക്കെ ഒന്ന് കമന്റ് ചെയ്യാറുണ്ട്, എനിക്ക് പണം ലഭിച്ചു എന്നുള്ളത്. ശരിയായിരിക്കാം, അവർക്ക് കുറച്ച് കാശ് കിട്ടിയിട്ടുണ്ടാവും. ഒരായിരം പേര് ഗെയിം കളിക്കുമ്പോൾ ചിലപ്പോൾ ഒരു പത്തോ ഇരുപതോ നൂറോ പേർക്കോ ചിലപ്പോൾ പണം ലഭിച്ചിട്ടുണ്ടാവും. ഈ പണം ലഭിച്ചതിന്റെ പേരിൽ വരെയും ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യപ്പെട്ട സംഭവങ്ങൾ കേരളത്തിലും പുറത്തുമായിട്ടുണ്ടായിട്ടുണ്ട്.
ഉം ഉം ഉം.
നൂറ് രൂപ ഗെയിം കളിച്ച് കിട്ടിയെന്ന പേരിൽ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യപ്പെട്ടു.
അപ്പൊ അത് ഇതേപോലെ പല രീതിയിലുള്ള ആളുകളെ പറ്റിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും സൈബർ കുറ്റകൃത്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പണമാണ് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലൂടെ ഈ ഗെയിം കളിച്ച് തിരിച്ച് നമുക്ക് കിട്ടുന്നത്.
ഓക്കെ.
പല രീതിയിലുള്ള ഒരു തരത്തിലും സോഴ്സ് ഇല്ലാത്ത ഫണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഈ ക്രിയേറ്റർമാർ പറയുന്ന ഒരു പരസ്യം, നിങ്ങൾക്ക് ഒരു രൂപ പോലും ടാക്സ് കൊടുക്കേണ്ടി വരില്ല, ഒരു രൂപ പോലും ടാക്സ് കൊടുക്കാതെ കിട്ടുന്ന മുഴുവൻ പണവും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് മേടിക്കാമെന്നുള്ളതാണ്. നാളെ ഈ പറഞ്ഞ നമ്മുടെ ടാക്സ് ഡിപ്പാർട്ട്മെന്റും ഗവൺമെന്റും അടക്കം ഇത് മോണിറ്റർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലെല്ലാം നാളെ ഏതെങ്കിലും കുരുക്കുകൾ നമുക്ക് വരാനുള്ള സാധ്യതയുമുണ്ട്. മറ്റൊരു കാര്യം, ഇവർ പ്രൊമോട്ട് ചെയ്യുന്ന ഈ ആപ്ലിക്കേഷന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആരാണെന്ന് പോലും ഈ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകൾക്ക് അറിയില്ല. ഒരു സോഴ്സ് ഇല്ലാത്ത ഇത്തരം ആപ്ലിക്കേഷനുകൾ ചിലപ്പോൾ വെബ്സൈറ്റിൽ നിന്നായിരിക്കും ഡയറക്റ്റ് കളിക്കുന്നത്, അല്ലെങ്കിൽ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കളിക്കും, ചിലപ്പോൾ പ്ലേ സ്റ്റോറിൽ ഉണ്ടാവും, I O എസിൽ ഉണ്ടാവും. ഈ കളിക്കുന്നത് ഒന്നും തന്നെ ഒരു തരത്തിലും സേഫ് അല്ല എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം ഈ ഡൗൺലോഡ് ചെയ്ത് വെക്കുന്ന ആപ്ലിക്കേഷൻ വരെയും നമ്മളുടെ ഒരു സ്പൈ ആപ്പ് പോലെ പ്രവർത്തിക്കാനുള്ള സാഹചര്യം കൂടിയുണ്ട്.
അണ്ടർസ്റ്റുഡ്.
നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ ആർക്കെതിരെ നമ്മൾ പോയി പരാതി കൊടുക്കും? ഈ ആപ്പിന്റെ ആളുകൾ എവിടെയാണെന്നുള്ളത് പോലും നമുക്കറിയില്ല. ഇപ്പൊ പല ആയിട്ടുള്ള ആളുകളും ഇത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോ നമുക്കറിയാം, പ്രത്യേകിച്ച് ഈ ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പല ആളുകളും വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഈ ക്യാമ്പയിൻ അവസാനിപ്പിക്കാൻ, ഞങ്ങൾ ഇത് ചെയ്യുന്നില്ല, ഒരു കോൺട്രാക്ട് ഉണ്ടായിരുന്നു, ഇത്ര വീഡിയോ ചെയ്യണം, ഞങ്ങൾ അത് മേടിച്ച് ചെയ്തു, ഇനി ഒരിക്കലും ചെയ്യില്ല, ഞങ്ങൾക്ക് മനസ്സിലായി. അത് ഏറ്റവും നല്ലൊരു കാര്യം. കാരണം മനുഷ്യരാണ്, തെറ്റ് സംഭവിക്കാം, അതിൽ നിന്ന് പിൻ പിൻവാങ്ങുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. പക്ഷെ ചില ആളുകൾ വീണ്ടും നമ്മളെയൊക്കെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് അവർ വീണ്ടും ഇതിങ്ങനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്കറിയാം, നമ്മളുടെ കണ്ണിൽ പെട്ടാലാണല്ലോ നമ്മളിത് ഇത് ഇവർക്കെതിരെ വീഡിയോ ചെയ്യുള്ളൂ.
അതെ.
നമ്മളുടെ ഒന്നും ഉദ്ദേശം ഒരു ഇൻഫ്ലുവൻസർക്കെതിരെയോ ഒരു ക്രിയേറ്റർമാർക്കെതിരെയോ അവരുടെ വരുമാനം ഇല്ലാതാക്കുകയോ ഒന്നുമല്ല. സാധാരണക്കാരായിട്ടുള്ള, പ്രത്യേകിച്ച് മൈനേഴ്സ് ആയിട്ടുള്ള കുട്ടികളടക്കം ഇത്തരം ചതിക്കുഴികളിൽ പെട്ടിട്ട് അവരുടെ പണം പോകുന്നുണ്ട്. ഒരുപാട് ആ പേര് ആത്മഹത്യ ചെയ്തിട്ടും അതിന്റെ പുറകിൽ പോകുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം, ഇങ്ങനെയുള്ള ചതിക്കുഴികൾ പെട്ടിട്ട് അഡിക്ഷൻ ആയിട്ട് ഇപ്പോ കുറെ കാശ് പോകുമ്പോൾ തിരിച്ചു പിടിക്കാൻ വേണ്ടി വീണ്ടും ലോൺ എടുക്കുകയും പല ആളുകളിൽ നിന്ന് കടം മേടിക്കും, ബ്ലേഡ് അതുപോലെ തന്നെ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പെട്ടുപോയിട്ട് കാശ് പോകുന്ന ആളുകളാണ് ഭൂരിഭാഗം പേരും. അപ്പോ ഇത്തരം ഒരു കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ എങ്ങനെയും പണം ഉണ്ടാക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരം ക്രിയേറ്റർമാർ ഇറങ്ങിത്തിരിക്കുന്നതും സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ഈ ഒരു കെണിയിൽ പെടുത്തുന്നത്.
സർ, ഈ കഴിഞ്ഞ ദിവസം കണ്ടൊരു വീഡിയോ ഉണ്ട്. അതിൽ പറയുന്ന ഒരു കാര്യം, twenty four news, Flowers channel എന്നിവയുടെ പ്രധാനപ്പെട്ട സ്പോൺസേഴ്സ് ആയിട്ട് വരുന്നത് വൺ എക്സ് ബാറ്റ് എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്. പക്ഷെ ഇതൊരു ബിനാമി കമ്പനി മാത്രമാണെന്നും അത് വൺ എക്സ് ബെറ്റ് എന്ന് പറയുന്ന ഒരു ഗാംബ്ലിംഗ് ബെറ്റിംഗ് ആപ്പിന്റെ എക്സ്റ്റെൻഡഡ് വേർഷൻ ആണെന്നുമാണ് മനസ്സിലാക്കുന്നത്. സർ, നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പൊതുസമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കേണ്ടതും തുറന്നു കാണിക്കേണ്ടതും മാധ്യമങ്ങളാണ്. പക്ഷെ അവർ പോലും ഇത് പല ഘട്ടങ്ങളിലും മനസ്സിലാ മനസ്സിലാക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി മനസ്സിലാക്കിയില്ലെങ്കിൽ അത് അറിയാതെ പ്രൊമോട്ട് ചെയ്യുന്നു. ഇൻ കേസ് മനസ്സിലാക്കിയാൽ പോലും അത് അവർക്ക് പണം ലഭിക്കുന്നത് കൊണ്ട് അവരെ തുടരുകയും ചെയ്യുകയാണ്. സാർ, അതിനെക്കുറിച്ച് ഒബ്സർവ് ചെയ്തിരുന്നു ഈ ചാനലുകൾ, മീഡിയ എന്നിവയിൽ നിന്നുണ്ട്?
ഞാനൊരു നമ്മുടെ സുഹൃത്തായിട്ടുള്ള അഭിജിത്താണ് ആദ്യം ഈ ഒരു വീഡിയോ ഇങ്ങനൊരു ഫ്ലവേഴ്സ് ചാനൽ ചെയ്തെന്നുള്ളതായിട്ടുള്ള വീഡിയോ കണ്ടിട്ട് അതിൽ ഒരുപാട് ഒരുപാട് ആളുകൾ ഈ ചാനലിന്റെ മേധാവിനെയൊക്കെ ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യാമോന്നൊക്കെ ചോദിച്ചുകൊണ്ട്.
ഉം. ഉം ഉം.
അപ്പൊ നമ്മൾ കാണുന്നത് ഈ ഫ്ലവേഴ്സ് ചാനൽ മാത്രമല്ല, ഇവിടെ ഒരുമാതിരിപ്പെട്ട മറ്റേ പ്രമുഖ നഗരങ്ങളില് റെയിൽവേ സ്റ്റേഷനുകളിൽ, റെയിൽവേ സ്റ്റേഷൻ പ്രൊവൈഡ് ചെയ്ത ഹോർഡിങ്ങുകളിൽ, ഇപ്പൊ ഇവിടെ കൊച്ചിയിലെ തന്നെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടുള്ളത്.
ഉം ഉം.
അപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ അവിടെ പോയിട്ട് അതിന്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു.
ഓ.
അപ്പൊ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് legal ആണെന്നാണ് ഒരു ഉദ്യോഗസ്ഥൻ എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഉം ഉം ഉം.
ഞാൻ പറഞ്ഞ എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ legal എന്ന് തന്നെ പറയുന്നത്? ഏയ് അവരെല്ലാവരും യൂട്യൂബിൽ പരസ്യം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ക്രിക്കറ്റ് ടീമിന്റെയോ ഫുട്ബോൾ ടീമിന്റെയോ ജേഴ്സിയിൽ പരസ്യം ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പൊ ഇതെല്ലാം കാണുമ്പോൾ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഏറ്റവും വിശ്വസിക്കുന്ന ആളുകളാണ് ഇപ്പൊ നമുക്ക് പലർക്കും അറിയാം, മീഡിയയിൽ ഒരു കാര്യം ഒരു പരസ്യം കണ്ടാൽ പഴയ പോലെയല്ല ഇപ്പൊ ആളുകൾ ചോദ്യം ചെയ്യും, അതുപോലെ തന്നെ അതിൽ തെറ്റാണോ ശരിയാണോ എന്നൊക്കെ അന്വേഷിക്കാറുണ്ട്. ഒറ്റയടിക്ക് ആരും കണ്ണുമടച്ച് മീഡിയ എന്ന് വിശ്വസിക്കുന്ന ഒരു സാഹചര്യം ഇന്നില്ല.
ഉം.
അപ്പൊ എന്നിരുന്നാൽ പോലും ഒരു ഭൂരിഭാഗം ആളുകളും ഇത്തരം കാര്യങ്ങളൊക്കെ ചിലപ്പോൾ വിശ്വസിച്ചിട്ട് അതിലൊരു ഇൻവെസ്റ്റ് ചെയ്യാനോ ഗെയിം കളിക്കാനോ ബെറ്റിങ്ങിലൊക്കെ ഏർപ്പെടാനുള്ള സാഹചര്യമുണ്ട്.
ഉം.
അപ്പൊ ഒരിക്കലും ഇപ്പൊ നമ്മൾ കണ്ടതിൽ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ചിലപ്പോ ഇതിന്റെ മാർക്കറ്റിങ്ങോ അല്ലെങ്കിൽ ബന്ധപ്പെട്ടിട്ടുള്ള ഡിപ്പാർട്ട്മെന്റോ ചിലപ്പോൾ അത് പരിശോധിച്ചിട്ടുണ്ടാവില്ല. ഒരു കമ്പനി വന്ന് സംസാരിക്കുന്നു, അതിന് ചിലപ്പോൾ ഏറ്റെടുത്തായിരിക്കും, ചിലപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം.
ഉം.
എന്ത് തന്നെ ആയാലും ഒരു തരത്തിൽ അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഈ ഒരു മീഡിയ ഇതിലൂടെ ചെയ്തിട്ട് ചെയ്തിട്ടുള്ളത്.
സാർ, ഇപ്പം സാർ ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ പല ഇൻഫ്ലുവൻസേഴ്സിനും ഇത് നമുക്ക് എവിടെയാണ് ഇതിന്റെ സോഴ്സ് എന്ന് മനസ്സിലാവുന്നില്ല. അത് ഒരു ഗവൺമെന്റ് അപ്രൂവ്ഡ് ഒരു കമ്പനി അല്ല, സർട്ടിഫൈഡ് കമ്പനി അല്ല, പക്ഷെ ഇവരെല്ലാം എഗ്രിമെന്റിൽ ഏർപ്പെടുന്നുണ്ടല്ലോ. ഇപ്പം ഈ എഗ്രിമെന്റ് എന്ന് പറയുമ്പോൾ അവിടെയും പ്രശ്നം വരികയാണ്. അവിടെ ഒരു ഡോക്യുമെന്റേഷൻ നടക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു legal വാലിഡിറ്റി ഉള്ളതാണ് എഗ്രിമെന്റ് എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് അപ്പൊ പോസിബിൾ ആവുന്നത്?
അതിലേറ്റവും ഒരു രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലുള്ള influencers ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ചെയ്തിരുന്നു. പല കമ്പനികളുമായിട്ട് കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടു. കോൺട്രാക്റ്റിൽ ഏർപ്പെട്ട് അവർ പറയും, നിങ്ങൾ ഒരു അമ്പത് വീഡിയോ ചെയ്യൂ, നിങ്ങൾക്കൊരു പത്ത് ലക്ഷം രൂപ തരാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു എമൗണ്ട് ആണ് ഇവർ പറഞ്ഞ് ചെയ്യുന്നത്. കുറച്ച് പകുതി വീഡിയോ ചെയ്ത് കഴിഞ്ഞ് എല്ലാം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർക്ക് പേയ്മെന്റ് ഇല്ല.
ഓ.
ആദ്യം കുറച്ച് പേയ്മെന്റ് കൊടുത്ത് ഇവരെ പോലും പറ്റിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
ഇപ്പൊ പല ക്രിയേറ്റർമാരും നമ്മളുടെ അടുത്ത്, എനിക്ക് എൻ്റെ അടുത്ത് ഒരു ഏഴോളം ക്രിയേറ്റർമാർ വന്നിരുന്നു. അവർക്ക് കോൺട്രാക്ട് പ്രകാരമുള്ള പേയ്മെന്റ് കിട്ടിയില്ല. എല്ലാ വീഡിയോകളും ഞങ്ങൾ പോസ്റ്റ് ചെയ്തു, അവർക്ക് അതിന് റെഫറൽ കോഡ് വെച്ചിട്ടൊക്കെ ഞങ്ങൾ ചെയ്തിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് പറഞ്ഞ പ്രകാരമുള്ള ക്യാഷ് തന്നില്ല. എന്ത് ചെയ്യും, ക്യാഷ് തിരിച്ചു മേടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു വന്നവർ.
ഓക്കെ.
അപ്പൊ അതിനർത്ഥം ഒരു തരത്തിലും ലീഗലി അതിന് വാലിഡ് അല്ല.
ഉം ഉം.
ഞാൻ പറയട്ടെ, ഇപ്പോ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റൊരാളായിട്ട് ഒരു എഗ്രിമെന്റ് വെച്ചാൽ അത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ആ എഗ്രിമെന്റ് വോയിഡ് ആണ്.
ഉം ഉം.
ഒരു തരത്തിലും അതിന് നിയമസാധുതയില്ല. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ എവിടെ പോയി പരാതി കൊടുക്കും? ജസ്റ്റ് ഒരു പേപ്പറിൽ എഴുതിയിട്ട് ഇത്ര വീഡിയോ ചെയ്യണം, ഇത്ര എമൗണ്ട് തരും എന്നുള്ളത് മാത്രമേ അവർ തമ്മിലുള്ള ധാരണയുള്ളൂ.
ഉം ഉം.
അപ്പൊ അങ്ങനെ ഒരുപാട് പേര് വീണ്ടും, അതായത് നമ്മളെ പോലുള്ള സാധാരണക്കാരെ പറ്റിക്കുന്ന ആളുകളും വീണ്ടും ഇവരുടെ ചതിക്കുഴി വീണു.
ഉം.
അവർ കഷ്ടപ്പെട്ട് അവർ വീഡിയോ ചെയ്യുന്നു, തിരിച്ചില്ല. പല ക്രിയേറ്റർമാരും പറയുന്നത് ഞങ്ങൾക്ക് വേറെ വരുമാനമില്ല, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഞങ്ങൾക്ക് വരുമാനമില്ല, യൂട്യൂബ് വരുമാനം കുറഞ്ഞു, അതുകൊണ്ട് വേറെ ഒരു വഴിയില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തതെന്നുള്ളതാണ്. ഒരു വഴിയില്ലെങ്കിൽ ആളുകളെ പറ്റിക്കലാണ് ഒരു വഴി എന്നുള്ളത് നമുക്ക് ഇവരുടെ നമ്മൾ മനസ്സിലാക്കിയത്. കാരണം അത്രയും കൂടുതലാണ് ഇങ്ങനെ ഒരു പ്രൊമോട്ട് ചെയ്യുന്നത്. മറ്റൊരു കാര്യം, ഈ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകൾക്ക് ചില ആളുകൾക്കൊക്കെ അഞ്ച് ലക്ഷം രൂപ ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്.
ഓ.
അതായത് അവരെല്ലാവരും ഒരു സൈഡിലൂടെ ആളുകളെ സഹായിക്കുന്ന വീഡിയോകൾ, അതായത് ഒരു പാവപ്പെട്ട രോഗിയെ പോയി സഹായിക്കുന്നു, അല്ലെങ്കിൽ ഇതേപോലുള്ള പല അസുഖത്തിൽപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കുന്നു, അവർക്കൊരു കട പണിത് കൊടുക്കുന്നു, ഇങ്ങനെയൊക്കെ പോലെ പല കാര്യങ്ങളും ചെയ്ത് ഒരു നന്മ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ചെയ്ത് സൊസൈറ്റിയിലേക്ക് ഇറങ്ങി റീച്ചും ഫോളോവേഴ്സും ആയതിനു ശേഷം അടുത്ത സ്റ്റെപ്പിൽ പോലുള്ള ഇല്ലീഗൽ പരിപാടികളുടെ പ്രൊമോഷനിലൂടെയാണ് അവർ ഒരു വീഡിയോക്ക് അഞ്ചു ലക്ഷം രൂപ വരെയാണ് മേടിച്ചിട്ടുള്ളത്.
ഉം. ഓ, ഓക്കെ.
അപ്പൊ ഈ ഒരു വീഡിയോക്ക് അഞ്ചു ലക്ഷം കൊടുക്കുമ്പോൾ നമ്മളൊരു സിമ്പിൾ ലോജിക്കൽ ചിന്തിക്കാം, ഈ അഞ്ചു ലക്ഷം മുടക്കിയ ഒരു വീഡിയോ ഒരു ഇൻഫ്ലുവൻസർക്ക് കൊടുത്ത് കമ്പനി ഈ പറഞ്ഞ ബെറ്റിംഗ് ടീമുകൾ ചെയ്യുമ്പോൾ അവർക്ക് ഒരിക്കലും ഈ ഒറ്റ വീഡിയോ അഞ്ചു ലക്ഷം രൂപ പോലും വരുമാനം കിട്ടില്ല.
ഉം, ഉം.
എന്നിട്ട് എന്തുകൊണ്ട് അത്രയും കാശ് മുടക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ഉം, ഉം.
ഇപ്പൊ ചില ചില ആളുകൾക്ക് അമ്പതിനായിരം രൂപ കൊടുത്തിട്ട് വീഡിയോ ചെയ്യിപ്പിക്കുന്നവരുണ്ട്. ഈ അമ്പതിനായിരം രൂപ കൊടുക്കുമ്പോൾ ഈ ഒറ്റ വീഡിയോയിലൂടെ അമ്പതിനായിരം പോലും ഈ പറഞ്ഞ ബെറ്റിംഗ് ആൾക്കാർക്ക് കിട്ടില്ലായിരിക്കും. ചിലപ്പോൾ ഒരു അയ്യായിരം പതിനായിരം ആയിരിക്കും അവർക്ക് കിട്ടുള്ളൂ. പക്ഷെ എന്നിട്ടും അവർ വീണ്ടും വീണ്ടും ഇതുപോലെ ആളുകൾക്ക് കാശ് കൊടുക്കാൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ ഒരു തരത്തിലും ഈ തട്ടിപ്പിലൂടെ ലഭിച്ച സൈബർ തട്ടിപ്പിലൂടെ അറിയാലോ, കോടികളാണ് നമ്മുടെ നാട്ടില് ഈ പല ബാങ്ക് അക്കൗണ്ടുകൾ വഴിയും കൈമാറി പാവപ്പെട്ട ആളുകളുടെ പേരിലൊക്കെ മാറിയെടുക്കുന്നത്.
ഉം.
ഇതേപോലെ വരുന്ന ഇല്ലീഗൽ ഫണ്ടുകൾ ഇവർക്ക് വീണ്ടും ഇതിലൂടെ സർക്കുലേറ്റ് ചെയ്തിട്ട് അടുത്ത ഫോമിലേക്ക് കാശ് കിട്ടണം.
ഉം, ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിന്റെ എല്ലാ വശങ്ങളും പരിശോധിക്കുകയും അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു പരാതിയുമായിട്ട് മുന്നോട്ട് ഇറങ്ങിയത്.
ഉം, ഉം. അണ്ടർസ്റ്റുഡ്.
അപ്പൊ ബന്ധപ്പെട്ട എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും കേന്ദ്ര സർക്കാരിനും I T മന്ത്രാലയത്തിനും ഇൻഫർമേഷൻ മന്ത്രാലയത്തിനടക്കം നമ്മൾ പരാതികൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ ഇപ്പോൾ ഡി ജി പിക്ക് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ സൈബർ ഓപ്പറേഷൻസിന് ഒരു പരാതി കൈമാറി അന്വേഷണം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനുള്ള കാര്യങ്ങളൊക്കെ ഫാസ്റ്റ് ആയിട്ട് നടക്കുന്നുണ്ട് ഇവിടെ.
ഓക്കെ സാർ, ഇതിനകത്തൊരു വേറൊരു പ്രശ്നം, പണം പോകുന്നത് മാത്രമല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഡേറ്റാ ബ്രീച്ചിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. ഇങ്ങനത്തെ ഒരു റിസ്കിനെ കുറിച്ച് പറയാം. പ്രത്യേകിച്ച് ആളുകൾ വിശ്വസിക്കുന്നത് അൺബോക്സിംഗ് ഡ്യൂഡിനെ പോലെയുള്ള, അർജുനെ പോലെയുള്ള, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ തൊപ്പിയെ പോലെയുള്ള ആളുകൾ പെട്ടെന്ന് സാർ പറഞ്ഞ മൈനേഴ്സ് ആണ് പ്രധാനമായിട്ടും ഉണ്ടാവുന്നത്. അപ്പൊ മറ്റ് റിസ്കുകൾ എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട്?
ഇപ്പോ ഡാറ്റ ബ്രീച്ച് അല്ലെങ്കിൽ നമ്മുടെ പ്രൈവസിനെ ബാധിക്കുന്ന, നമ്മൾ ഡാറ്റ എടുക്കുന്നു എന്നൊക്കെ പറയുന്ന ചർച്ചകൾ ഒരുപാട് പല ആപ്പുകളെ പറ്റി ഇത് ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോ ഒരിക്കലും നൂറ് ശതമാനം നമ്മൾ സേഫ് ആയിട്ട് നമുക്ക് ഒരു ആപ്പ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അതൊന്നാമത്തെ കാര്യം. ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നുണ്ട്, ഗൂഗിൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളും നമ്മളുടെ മൈക്ക് ഓൺ ആവുന്നുള്ള കാര്യങ്ങളും നമ്മുടെ ലൊക്കേഷനും ക്യാമറയും എല്ലാം ആക്സസ് ചെയ്യുന്നുണ്ട്, ബ്രൗസിംഗ് ഹിസ്റ്ററി ആക്സസ് ചെയ്യുന്നുണ്ട്, നമ്മൾ ടൈപ്പ് ചെയ്യുന്നതൊക്കെ നമുക്ക് എടുക്കുന്നുണ്ട് ഈ ആപ്പ് ആപ്പുകളെല്ലാം. പക്ഷേ ഈ ബെറ്റിംഗ് ആപ്പുകളുടെ ഒരു പ്രശ്നം, ഇവര് ഒരു തരത്തിലും ആരാണ് ഇത് ഡെവലപ്പ് ചെയ്തെന്നുള്ളത് പോലും അറിയാതെ വന്ന് പ്രത്യക്ഷപ്പെടുന്ന ഇത്തരം ആപ്പുകളിലെല്ലാം തന്നെ എന്റെ ബലമായൊരു സംശയം, ഇപ്പോൾ നമുക്കറിയാം ടെലഗ്രാം ഗ്രൂപ്പുകളിലും പോൺ വെബ്സൈറ്റുകളിലും അടക്കം നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ വീഡിയോ കോൾ ഇമേജുകളും ചാറ്റുകളും ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇന്ന് പുറത്ത് അവൈലബിൾ ആണ്.
ഉം ഉം.
ഇത് നമ്മൾ ആരും അയച്ചു കൊടുത്തിട്ട് പോലുമില്ല. പിന്നെ എങ്ങനെ ഇവരുടെ കയ്യിലെത്തി? ഒന്നുകിൽ നമ്മുടെ ഫോൺ മറ്റൊരാൾക്ക് കൊടുക്കണം, അതല്ലെങ്കിൽ ഇതുപോലത്തെ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ നിന്ന് ചോർത്തിയിട്ടുണ്ടാവണം ആപ്ലിക്കേഷൻ വഴി.
ഉം.
അപ്പോ വ്യക്തമായിട്ട് പറയാം, കുട്ടികളടക്കം കുട്ടികളുടെ അടക്കം പലതരത്തിലുള്ള ഭീഷണിപ്പെടുത്തലിനും അതുപോലെ തന്നെ ചൂഷണം ചെയ്യുന്നതിനും ഈ ഒരു ആപ്ലിക്കേഷൻ കാരണമായിട്ടുണ്ടാവും ഉറപ്പ്.
ഉം ഉം. Okay sir.
അപ്പൊ അതുപോലെ ഒരു പല പല പേരുകളിലാണ് ഈ പറഞ്ഞ എ പി കെ ഫയലുകൾ ഇതിനകത്ത് നിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്.
ഉം.
അപ്പൊ നമുക്ക് ഒരു തരത്തിലും അത് സേഫ് ആണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ നമുക്ക് ഇവിടെ അല്ലാതെ പ്രവർത്തിക്കുന്ന ഗെയിമിംഗ് ആപ്പുകളുണ്ട്, അതുപോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ അതൊരു കമ്പനി ഉണ്ട്, ഒരു പരാതി കൊടുക്കാം, പോലീസിൽ പരാതി കൊടുക്കാം.
ഉം ഉം.
ഇതൊന്നും യാതൊരു ഐഡന്റിറ്റിയും ഇല്ല. വിദേശ രാജ്യങ്ങളിൽ ഹോസ്റ്റ് ചെയ്യുന്ന വെബ്സൈറ്റുകൾ, ആ വെബ്സൈറ്റുകൾ നമ്മുടെ ഇവിടുത്തെ മലയാളികളായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ ഇത് പ്രൊമോട്ട് ചെയ്യുന്നു. ഏറ്റവും ബെസ്റ്റ് ആപ്പാണെന്നും ഇന്ത്യയിലെ ആദ്യത്തെ legal സൈറ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് എല്ലാ ആപ്പുകളും പ്രൊമോട്ട് ചെയ്യുന്നത്.
അതെ.
ഏതിലെടുത്ത് നോക്കിയാലും കാണാം ഇന്ത്യാസ് ഫസ്റ്റ് legal പ്ലാറ്റ്ഫോം.
ഉം ഉം ഉം.
എന്താണ് legal പ്ലാറ്റ്ഫോം? ആകെ ചിലപ്പോൾ കാണിച്ചു കൊടുക്കുന്ന ഏതെങ്കിലും ജി എസ് ടി എടുത്തതോ അല്ലെങ്കിൽ പാൻ കാർഡ് എടുത്തതോ ആയിരിക്കാം. ഇത് ആർക്ക് വേണമെങ്കിലും എടുക്കാം.
ഉം. അണ്ടർസ്റ്റുഡ്.
ഇത്തരം ബെറ്റിംഗ് ആപ്പുകൾക്ക് ഇതൊന്നുമില്ല. ഞാൻ പറയണത് ഇങ്ങനെയൊക്കെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു വരുമ്പോഴോ അവരോട് തർക്കിച്ചു കഴിയുമ്പോൾ ഈ ഈ ബെറ്റിങ്ങിന്റെ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകൾ പറയുന്നത് എല്ലാ legal ഫോർമാലിറ്റീസും ഉണ്ട്, ഞങ്ങൾക്ക് എല്ലാ പ്രോപ്പറായിട്ട് പേപ്പേഴ്സ് തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഒരു പേപ്പറും ഇവർക്ക് കാണിച്ചു തരാനില്ല.
ഉം. അണ്ടർസ്റ്റുഡ്.
അപ്പൊ സാധാരണക്കാർ മനസ്സിലാക്കേണ്ടത് ഒരിക്കലും ഇവരുടെ ഒന്നും വാക്ക് കേട്ടുകൊണ്ട് ഇത്തരം ചതിക്കുഴികളിലേക്ക് ചെന്ന് ചാടാതിരിക്കുക എന്നുള്ളത്.
ഉം ഉം. ഏ,
അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ കംപ്ലീറ്റ് നമ്മൾ ഈ ഒരു അവയർനെസ് എന്നുള്ള ഒരു കാര്യത്തിലേക്ക് നമ്മൾ കടന്നിട്ടുള്ളത്.
ഉം. ഇതിനകത്തൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. ഒന്ന്, ഇത് മീഡിയയെ സംബന്ധിച്ച് ഇപ്പം നമ്മുടെ ഒരുപാട് മിനിസ്ട്രി ഓഫ് ഇപ്പൊ പലതരത്തിലുള്ള മിനിസ്ട്രികളുണ്ട്. ഇപ്പൊ സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇവിടെയുള്ള മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട മിനിസ്ട്രികൾ ഇതുമായി ബന്ധപ്പെട്ടെടുക്കുന്ന legal പ്രൊസീജിയേഴ്സ് ഒരുപാടുണ്ടാവും. ഇപ്പോ അല്ലെങ്കിൽ നമ്മൾ ഒരു എഗ്രിമെന്റിന്റെ പുറത്താണല്ലോ, ഞങ്ങൾ മാധ്യമങ്ങളാണ്, ഞങ്ങൾ ഇങ്ങനെയുള്ള ഗാംബ്ലിംഗ് ആപ്പുകളെ പ്രൊമോട്ട് ചെയ്യില്ല, ബെറ്റിംഗ് ആപ്പുകളെ പ്രൊമോട്ട് ചെയ്യില്ല, അതിൽ ഒന്നും ഞങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളൊരു എഗ്രിമെന്റ് ഭാഗമായിട്ടാണ് ചാനലുകൾ തുടങ്ങാൻ ഇവിടെ അനുവാദം ലഭിക്കുന്നത്. പക്ഷെ ഇതിന്റെ ഒന്നും പരിധിയിലില്ലാത്ത ഒന്നാണ് ആർക്കും ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ influencers ആകാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ ഇതിനെ നമുക്ക് എങ്ങനെയാണ് നിയമത്തിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നൊരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണല്ലോ. അത് നമുക്ക് എങ്ങനെ പരിഹരിക്കാൻ പറ്റും എന്നുള്ളതാണ് ഒരു.
നമ്മൾ പ്രൊഡക്റ്റോ സർവീസോ മേടിക്കുമ്പോൾ ഇപ്പൊ നമ്മുടെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടിൽ പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിന്റെ പരസ്യങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പരസ്യങ്ങൾ ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിലെ ആക്ടിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അത് ഓൺലൈൻ വഴിയുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങളാണെങ്കിൽ പോലും നമുക്ക് പരാതി കൊടുക്കാം.
ഉം. ഉം ഉം ഉം.
ഇത്തരം ഇൻഫ്ലുവൻസർമാർക്കെതിരെയും നമുക്ക് പോലീസിലും പരാതിപ്പെടാവുന്നതാണ്. പണം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പൊ അറിയാം, ഈ ബെറ്റിംഗ് മാത്രമല്ല, ഇപ്പോ ഒരുപാട് ട്രേഡിംഗ്, ക്രിപ്റ്റോ കറൻസി പോലെ, അതുപോലത്തുള്ള പണം ഇരട്ടിപ്പിക്കൽ പോലുള്ള ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ ഇന്ന് അവൈലബിൾ ആണ്. ഇതെല്ലാം പ്രൊമോട്ട് ചെയ്യുന്ന ഇത്തരം ഈ പറഞ്ഞ ക്രിയേറ്റർമാരാണ്. അപ്പോൾ ഈ ക്രിയേറ്റർമാർ പ്രൊമോട്ട് ചെയ്യുന്ന ആപ്ലിക്കേഷനുകളും ഈ വെബ്സൈറ്റുകളെല്ലാം തന്നെ ഇവർ അഡീഷണൽ ആയിട്ടുള്ള എമൗണ്ടുകളും റെഫറൽ കോഡുകൾ വെച്ചിട്ടാണ് ഇത് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരാൾ ജോ ഇവർക്ക് പേയ്മെന്റ്, വീഡിയോ ചെയ്യുമ്പോഴുള്ള പേയ്മെന്റ് കൂടാതെ ഓരോ ആളുകൾ ജോയിൻ ചെയ്യുമ്പോഴും റെഫറൽ കമ്മീഷൻ കിട്ടും. ഓരോരുത്തരും ഇൻവെസ്റ്റ് ചെയ്യുന്നതിന്റെ ഇത്ര ശതമാനം വരെയും ഈ പറഞ്ഞ ആളുകൾക്ക് കിട്ടും. പലപ്പോഴും കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ എന്റെ കോഡ് കൊടുത്ത് ജോയിൻ ചെയ്തോളൂ, നിങ്ങൾക്ക് കൂടുതൽ ബോണസ് പോയിന്റ് കിട്ടും.
ഉം, ഉം.
അപ്പൊ അതേ രീതിയിൽ തന്നെയാണ് ഇവർ ഫണ്ട് ഇത് ഒരു കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മൾ ഇത്തരം ആളുകൾ, ഇപ്പോ ഞാനൊരു പരസ്യം കണ്ടിട്ട് ഇപ്പോ ഒരു തരത്തിലും ബെറ്റിങ്ങിലൂടെ കണക്ഷൻ അല്ലാത്ത ആപ്പുകൾ വരെയും ഇപ്പോ അവൈലബിൾ ആണ്. അപ്പോൾ അതിനകത്ത് സംഭവിക്കുന്നത്, നിങ്ങൾ ഒരു ആയിരം രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് അരമണിക്കൂറിൽ മുപ്പതിനായിരം രൂപ കിട്ടും.
ഉം.
കോണ്ടാക്ട് ചെയ്യൂ ഈ ഇൻസ്റ്റാഗ്രാം I D എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ വന്ന് ചെയ്യുന്നത്.
ഉം.
ഈ ഇവരുടെ അടുത്ത് നമ്മൾ ഈ പറയുന്ന പോലെ ക്യാഷ് ഇട്ട് കൊടുത്തു, ക്യാഷ് പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ ക്രിയേറ്ററുടെ അടുത്ത് ചോദിക്കും, എന്റെ ക്യാഷ് പോയി എന്ത് ചെയ്യും എന്ന് വെച്ചാൽ അവർ പറയും, ഞങ്ങൾക്കറിയില്ലായിരുന്നു, ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ പറഞ്ഞു, ക്യാഷ് മേടിച്ച് ചെയ്തു, നമ്മൾ ഡിസ്ക്ലൈമർ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചൊരു വീഡിയോ ചെയ്യണം, മറ്റേ കളിക്കണം എന്ന്, ബാക്കി ഞങ്ങൾക്കൊന്നും അറിയില്ല എന്നിട്ട് അവരാ വീഡിയോ ഡിലീറ്റ് ചെയ്ത് പോകും. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം വന്നാൽ പോലും നമ്മൾ ആരുടെ വാക്ക് വിശ്വസിച്ചിട്ടാണ് ഈ പറഞ്ഞ കാശ് ഇൻവെസ്റ്റ് ചെയ്തത്?
ഉം.
ഈ ക്രിയേറ്ററുടെയാണ്. അപ്പൊ ഈ ക്രിയേറ്റർക്കെതിരെ നമുക്ക് പരാതി കൊടുക്കാം.
ഉം.
നമ്മളെ പറഞ്ഞ് വഞ്ചിച്ച് ഇന്ന ഇതിലിട്ടാൽ ക്യാഷ് കിട്ടുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടാണ് നമ്മൾ ക്യാഷ് മുടക്കിയത്.
ഉം.
അപ്പൊ അതുകൊണ്ട് പോലീസിൽ നമുക്ക് പരാതി കൊടുക്കാവുന്നതാണ്.
ഉം.
പിന്നെ ഏത് സാഹചര്യത്തിലും ഇപ്പോ നാഷണൽ സൈബർ ക്രൈമിന്റെ റിപ്പോർട്ടിംഗ് പോർട്ടലിലാണെങ്കിൽ പോലും ഇത്തരം ഇല്ലീഗലായിട്ട് നടക്കുന്ന ഇടപാടുകളെ പറ്റിയിട്ടും എല്ലാ ഫ്രോഡ് കമ്മ്യൂണിക്കേഷൻസും നമുക്ക് പരാതി കൊടുക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്.
ഉം.
ഇരയായില്ലെങ്കിൽ പോലും നമ്മുടെ ആരെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ഒരു വാട്സപ്പ് നമ്പറിൽ നിന്ന് നമുക്ക് ഇതുപോലെ ഒരു മെസ്സേജ് വന്നു, നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്ത് റിട്ടേൺസ് കിട്ടും, അല്ലെങ്കിൽ ഗെയിം കളിക്കാമെന്ന് പറഞ്ഞ് ഒരു ബെറ്റിങ്ങിന്റെ ഒരു പരസ്യം വന്നാൽ പോലും നമുക്ക് എന്ത് ചെയ്യാം, ആ വാട്സപ്പ് നമ്പറോ ആ കോളോ അല്ലെങ്കിൽ ആ എസ് എം എസിനെ പറ്റിയിട്ടോ നമുക്ക് വിശദമായ പരാതി കൊടുത്താൽ ആ നമ്പർ ബ്ലോക്ക് ചെയ്യും ഗവൺമെന്റ്.
ഉം, ഉം. ഓക്കെ.
അങ്ങനെ ഒരു സംവിധാനം ഉണ്ട്. സഞ്ചാർ സാത്തി എന്നാണ് ആ പോർട്ടലിന്റെ പേര്, സഞ്ചാർ സാത്തി.
ഓക്കെ. ഓക്കെ. സാർ, ഇവിടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം, അതായത് സാർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഇപ്പൊ കേസുകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. ചലഞ്ച് ചെയ്യുന്നത് വലിയൊരു മൾട്ടി മില്യനേഴ്സ് ഉള്ള, അല്ലെങ്കിൽ എന്താ പറയാ, അത്രയും അധികം പവർ ഉള്ള, പണത്തിന്റെ പവർ ഉള്ള ഒരു വലിയ വിഭാഗത്തിനെതിരെയാണ് സാറിന്റെ ഈ legal ഫൈറ്റ് വരുന്നത്. പേഴ്സണൽ ആയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ത്രെട്ടുകളോ അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുള്ള എക്സ്പീരിയൻസ് കൂടി ഉണ്ടാവുമോ? പ്ലസ് അതിന്റെ കൂടെ ചോദിക്കാനുള്ളത്, എന്താണ് ഈ സൈബർ സുരക്ഷാ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന എന്തിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് തുടങ്ങിയത്, ഇത് എവിടെയാണുള്ളത്? ആ വിവരം കൊണ്ട് പറഞ്ഞാൽ മറ്റുള്ളവർക്കൂടി ഉപകാരം ഉണ്ടാവും.
നമ്മൾ കൊച്ചി ആസ്ഥാനമായിട്ടാണ് സൈബർ സുരക്ഷാ ഫൗണ്ടേഷൻ പ്രവർത്തിക്കുന്നത്.
ഉം.
അപ്പോൾ ഇതിൽ കേരളത്തിലെ എല്ലായിടത്തും തന്നെ വോളണ്ടിയേഴ്സ് ഉണ്ട്, നമ്മുടെ ഒരു കോർ ടീം അതുപോലെ പ്രവർത്തിക്കുന്നുണ്ട്, അഡ്വക്കേറ്റ്സ് ഉണ്ട്, ജേർണലിസ്റ്റുകളുണ്ട്.
ഉം ഉം.
അപ്പോൾ എല്ലാ വിഭാഗം ആളുകളെയും കൂട്ടിച്ചേർത്ത് നമ്മൾ ഈ ഒരു പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പൊ ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഒരുപാട് ആളുകൾക്ക് പലപ്പോഴും ഒരു Cyber crime നടന്നു കഴിഞ്ഞാൽ എന്താണ് പെട്ടെന്ന് ചെയ്യേണ്ടതെന്നുള്ള കാര്യം പോലും അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്.
ഉം ഉം.
അപ്പോ നമ്മൾക്ക് പറ്റാവുന്ന രീതിയിൽ അവർക്കുള്ള ഒരു സപ്പോർട്ട് കൊടുക്കാന്നുള്ള ഇനീഷ്യേറ്റീവ് ആണ്. അങ്ങനെ ഒരു ഇതിലാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ ഇപ്പോ പോലീസിന് വരെയും പറ്റാത്ത അല്ലെങ്കിൽ അത്രയും വലിയ കാര്യങ്ങൾ വരെ നമ്മുടെ അടുത്ത് വരാറുണ്ട്. പലപ്പോഴും പല കാര്യങ്ങളും നമ്മളൊരു പരിമിതിക്ക് നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളും വരാം. അപ്പോൾ എല്ലാ തരത്തിലും ക്രൈം, Cyber crime കംപ്ലീറ്റ് ഇല്ലാതാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ഉം.
അപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മൾ ചെയ്തു വരുമ്പോൾ പല ആളുകളുടെ ഭാഗത്തുനിന്ന് ഭീഷണികൾ വരാറുണ്ട്. ഭീഷണി എന്ന് പറയുമ്പോൾ ചെറിയ കുട്ടികളായിട്ടുള്ള influencers ഉണ്ട്, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സുള്ള ആളുകളൊക്കെ വന്നിട്ട് ഇത് മറ്റേ ഞങ്ങൾക്കെതിരെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അത് ചെയ്ത് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ അതിനെ മൈൻഡ് വെക്കണില്ല.
ഉം.
കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ അത് അതിനുള്ള ആളുകളില്ല അവരൊന്നും. നമ്മൾ ഭീഷണിപ്പെടുത്തിയിട്ട് ഈ പറഞ്ഞ പോലെ നമ്മളെ ഈ ഒരു ക്യാമ്പയിനിൽ നിന്ന് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ വരുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അല്ലാത്ത രീതിയിൽ നമ്മളുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് നമ്മളെ റേപ്പ്, നമ്മൾ ഈ പറഞ്ഞ പോലെ കുട്ടീനെ പീഡിപ്പിച്ചിട്ട് നാട് വിട്ടുപോയ ആളാണ്, ലോൺ ആപ്പിന്റെ അതേ രീതിയിൽ നമ്മളെ ഒരു മെന്റലി ഡൗൺ ആക്കാന്നുള്ള കാര്യങ്ങൾ, നമ്മുടെ ഫാമിലിയുടെ ഫോട്ടോ വെച്ചിട്ട് അവിടെ ഇവിടെ കൊണ്ട് പോസ്റ്റ് ചെയ്യണ കാര്യങ്ങൾ, പിന്നെ അതുപോലെ ഒരുപാട് അങ്ങനെ കോളുകളൊക്കെ.
ഉം. ഉം.
പക്ഷെ അത് നമ്മൾ അതിനെ മൈൻഡ് വെക്കാറില്ല.
ഉം. ഉം. ഉം.
അത് ഇത് കഴിഞ്ഞ അപ്പുറത്തേക്ക് പോയിട്ടില്ല. ഇനിയിപ്പോ യഥാർത്ഥത്തിൽ ഇനി ഇതിന്റെ കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ, ഇപ്പൊ കഴിഞ്ഞൊരു മൂന്ന് മാസം മുമ്പ് നമ്മൾ കൊടുത്തൊരു പരാതിയിൽ ഇതുപോലുള്ള ഒരുപാട് ബെറ്റിംഗ് അവരുടെ social media ഹാൻഡിലുകൾ ബ്ലോക്ക് ചെയ്തു ഗവൺമെന്റ്, സെൻട്രൽ ഗവൺമെന്റ് ബ്ലോക്ക് ചെയ്തു.
ഓക്കെ.
അപ്പൊ നമ്മൾ കൊടുത്ത പരാതിയിലുള്ള ലിസ്റ്റിൽ പ്രകാരം ഒരു പത്തിരുപതോളം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇരുപതോളം അവരുടെ ഹാൻഡിൽസ് ഇന്ത്യയിൽ നിന്ന് ആക്സസ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി അതിന്റെ അടി അടുത്ത സ്റ്റെപ്പിൽ എത്തുമ്പോൾ കംപ്ലീറ്റ്ലി ഒരു ബാനിലേക്ക് എത്തുമ്പോഴാണ് ഇനിയിപ്പോ നമുക്ക് എന്തെങ്കിലും ഭീഷണികളോ പ്രശ്നങ്ങളോ വരണമെന്ന് അറിയാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
അതെല്ലാം നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
legal ഫൈറ്റ് അപ്പോ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ ഇതിന്റെ മറ്റൊരു വശമുണ്ട്, പണം പോയ ആളുകൾ ക്ലയൻസ് ആയിട്ട് വരുന്ന ഒരു സിറ്റുവേഷൻ ഒരുപാട് ഉണ്ടാവുമല്ലോ. പണം പോയവരും അവർക്കുള്ള നിയമസഹായങ്ങളും നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലേ?
പക്ഷെ ഈ പണം പോയവർ പലപ്പോഴും പല ആളുകളും ഇത് വീട്ടിലറിയിക്കാത്തവരുണ്ട്, അല്ലെങ്കിൽ ഇത് പോലീസോ കോടതിയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇനി ഞങ്ങൾക്ക് നാണക്കേട് അങ്ങനെ വിചാരിക്കുന്ന ആളുകളുണ്ട്.
ഉം ഉം.
അപ്പൊ അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഏത് തരം സൈബർ ക്രൈമിൽ പെട്ടാലും ഒരു മടിയും കൂടാതെ പോലീസിനെയോ ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളെ കോൺടാക്ട് ചെയ്ത് പരാതിയുമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്.
ഈ റിക്കവറി എത്ര കണ്ട് ഡിലേ ആണല്ലോ ഭയങ്കരമായിട്ട്.
കാരണം ഇപ്പൊ പല ആൾക്കാരും
പണം തിരിച്ചിപ്പോ ഒരു കോടി പോയ ആൾക്ക് ആ പണം അതുപോലെ തിരിച്ചു കിട്ടുന്ന എന്തെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? നമ്മൾ അങ്ങനെ വാർത്തകൾ മാത്രമാണ് റിപ്പോർട്ട്.
ബെറ്റിങ്ങിലൂടെ പോയ പണം എളുപ്പത്തിൽ തിരിച്ചു പിടിക്കാൻ എളുപ്പമല്ല അത്.
ഉം ഉം ഉം.
കാരണം നമുക്ക് ഈ ക്യാഷ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വരെയും ഏതെങ്കിലും പഴക്കച്ചവടക്കാരന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ട്രീറ്റ് പലതരത്തിലുള്ള സ്ട്രീറ്റ് വെൻഡേഴ്സിന്റെ അക്കൗണ്ടുകളിലൂടെയൊക്കെയാണ്.
ഓ.
ഇപ്പൊ നമുക്കറിയാം സംസ്ഥാനത്തും അല്ലെങ്കിൽ പുറത്തൊക്കെ ഒരുപാട് ഇതുപോലെ ചെറിയ ചെറിയ കച്ചവടക്കാരനെയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകണേണ്. എന്താ സംഭവം? അവരുടെ ബാങ്ക് അക്കൗണ്ടിലൂടെ ഇത്ര എമൗണ്ടുകൾ വന്നു. ഇപ്പൊ റീസെന്റ് ആയിട്ട് social media ട്രോള് കണ്ടിരുന്നു. ഒരു സ്ട്രീറ്റ് വെൻഡറുടെ ഒരു ബജി ബജി വിൽക്കുന്ന ഒരാൾക്ക് മുപ്പത് ലക്ഷമോ നാൽപ്പത് ലക്ഷമോ കണ്ടും ഡെയിലി വരുമാനം വന്നെന്ന് പറഞ്ഞ് കാണിച്ചു, ഡെയിലി ആ മാസം ആ വരുമാനം കാണിച്ചു ടാക്സ് ഡിപ്പാർട്ട്മെന്റ് നോട്ടീസ് കൊടുത്തു വരുമാനത്തിന്റെ.
ഉം. ഉം ഉം.
അപ്പൊ കുറെ ആളുകളൊന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്, ഇനി നമ്മുടെ ജോലിയൊക്കെ ഉപേക്ഷിച്ചിട്ട് ഇതുപോലത്തെ വല്ല കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞിട്ട്.
ഉം ഉം.
യഥാർത്ഥത്തിൽ അവിടെ ഈ പറഞ്ഞ ആളുടെ ബാങ്ക് അക്കൗണ്ടുകളിലൂടെയാണ് ഇത്തരം ഇല്ലീഗൽ ട്രാൻസാക്ഷനുകൾ കംപ്ലീറ്റ് നടന്നത്.
ഓ, ഓക്കെ. അവരെ ഒരു ഇതായിട്ട് ഉപയോഗിക്കുകയാണെന്നാണോ അതോ?
അപ്പൊ
ഉം.
ഒരുപാട് പേർക്ക് ഇപ്പൊ നമുക്കറിയാം, ഈ റീസെന്റ് ആയിട്ട് നടന്നിരുന്ന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് യുവാക്കളെയും ഈ പറഞ്ഞ സൈബർ തട്ടിപ്പിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോ കോടികൾ തട്ടിച്ചതിന്റെ പേരിൽ അല്ലെങ്കിൽ ഡോക്ടറെ കബളിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പത്രങ്ങൾ കണ്ടു.
ഉം ഉം ഉം.
പക്ഷെ ഇതിന്റെ പിന്നിൽ നടന്ന യഥാർത്ഥ സംഭവം, ഇവർക്ക് യഥാർത്ഥത്തിൽ ഈ തട്ടിപ്പുമായിട്ട് മിക്ക ആളുകൾക്കും പങ്കുണ്ടാവില്ല. ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ പല ഗെയിമിംഗ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഫണ്ട് വരും, കമ്മീഷൻ തരാന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ കളക്ട് ചെയ്തുകൊണ്ടാണ് ബാങ്ക് അക്കൗണ്ടുകൾ.
ഓക്കെ.
ഇങ്ങനെ കളക്ട് ചെയ്തുകൊണ്ട് അക്കൗണ്ടുകളിലൂടെയാണ് ഈ നമ്മളെ പല ഇപ്പൊ കോൾ ചെയ്തിട്ടുള്ള തട്ടിപ്പ് അല്ലെങ്കിൽ ഏതെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞ തട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് മേടിക്കുന്ന തുക കളക്ട് ചെയ്യുന്നത് ഈ പറഞ്ഞ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിലൂടെയാണ്. ഇപ്പൊ പോലീസ് നോക്കുമ്പോൾ എന്താണ്, ട്രാൻസാക്ഷൻ പരാതിക്കാരൻ കൊടുത്തേക്കുന്ന ബാങ്ക് അക്കൗണ്ട് ഈ പറഞ്ഞ വ്യക്തിയുടെയാണ്, അയാൾ അറസ്റ്റ് ചെയ്യും, അയാൾ ജയിലിലേക്ക് പോകും.
ഉം. ഉം ഉം ഉം. ഉം.
യഥാർത്ഥത്തിൽ ഒരു നൂറ് കേസ് എടുത്തു കഴിഞ്ഞാൽ ഒരു എൺപത് കേസും ഇതുപോലെ ബാങ്ക് അക്കൗണ്ടുകളും അറിയാതെ കൊടുത്തവരാണ്.
ഉം ഉം. Understood, understood. ഇന്ത്യയിലിപ്പോ ഗാംബ്ലിങ്ങോ ബെറ്റിങ്ങോ ഒന്നും തന്നെ legal അല്ല എന്നത് സാധാരണക്കാർക്ക് മനസ്സിലാവുന്നില്ല എന്നിടത്താണല്ലോ അടിസ്ഥാനപരമായ പ്രശ്നം കിടക്കുന്നത്. അപ്പൊ എന്തായാലും അവയർനെസ്സിന്
അതെ, അതില് ലീഗലി പല കാര്യങ്ങളും ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ ഒരു ഓരോ സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് ഇതൊരു സ്റ്റേറ്റ് ലിസ്റ്റിൽ പെടുന്ന ഒരു വിഷയം ആയതുകൊണ്ട് തന്നെ ഓരോ സംസ്ഥാനങ്ങളും ഇതിന്റെ ഒരു നിയമം കൊണ്ടുവരേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പൊ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നുണ്ട്.
ഓക്കെ,
അതിനെ ബന്ധപ്പെട്ട് ഇപ്പൊ ഗവൺമെന്റിനെയും അതുപോലെ തന്നെ ജനപ്രതിനിധികളൊക്കെ കണ്ടിട്ട് അതിനുശേഷം അതിന്റെ കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ വേണ്ടി.
തീർച്ചയായിട്ടും സാർ. Advocate Jiyas Jamal പറഞ്ഞു വെക്കുന്ന ഒരു പോയിന്റ് ഉണ്ട്. ഇതൊരു സർവ്വ സാധാരണക്കാരായ, പ്രത്യേകിച്ച് പതിനെട്ട് വയസ്സിനൊക്കെ താഴെയുള്ള കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ, അല്ലെങ്കിൽ ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് ജീവിതം തുടങ്ങുമ്പോൾ തന്നെ കുറെ അധികം പണം സമ്പാദിക്കാമല്ലോ എളുപ്പത്തിൽ എന്ന് വിചാരിക്കുന്ന സാധാരണക്കാരായ ആളുകളാണ് ഇതിന്റെ ഇരകളാക്കപ്പെടുന്നത്. ഇത് influencers അല്ലെങ്കിൽ ക്രിയേറ്റേഴ്സിനെ കണ്ണുമടച്ച് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾ പോയി ഈ ചതിക്കുഴിയിൽ വീഴുകയും ചെയ്യും. ആ മനസ്സിലാക്കേണ്ട സാർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട പോയിന്റ്, ഈ legal അല്ലെങ്കിൽ ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ നിയമവിരുദ്ധമായിട്ടുള്ളതാണ് ബെറ്റിങ്ങും ഗാംബ്ലിങ്ങും ഒക്കെ. പക്ഷെ ഇവർക്ക് ഇവർക്ക് ഈ ബെറ്റിംഗ് ആപ്പിലൂടെയോ ഗാംബ്ലിംഗ് ആപ്പിലൂടെ കിട്ടുന്ന റിട്ടേൺസ് എന്ന് പറയുന്ന വളരെ ചെറിയ തുകയാണെങ്കിലും ഈ സൈബർ കുറ്റകൃത്യങ്ങളിലൂടെ ഇവർ കണ്ടെത്തുന്ന പണം കോടിക്കണക്കിന് രൂപയാണ് ഇതിന്റെ യഥാർത്ഥത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ്. അപ്പോ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും ഓർത്തിരിക്കേണ്ടതുണ്ട്.
കറക്റ്റ്.
നിങ്ങൾ മനസ്സിലാക്കണം, ആരെങ്കിലും, എനിക്കറിയാം ഒരുപാട് ആളുകൾ ഇങ്ങനെയുള്ള പറ്റിക്കലിലൊക്കെ പെട്ടുപോയിട്ട് ഇനി അതിന്റെ പുറകെ പോകാനില്ല, സമാധാനം മതി ഞങ്ങൾക്ക് എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയല്ല, നിങ്ങൾ പറ്റിക്കപ്പെട്ടാൽ അത് ഉടനെയടി പോലീസിൽ അറിയിക്കുക, legal ഫൈറ്റുമായിട്ട് മുന്നോട്ട് പോവുക. സൈബർ സുരക്ഷാ ഫൗണ്ടേഷൻ പോലെയുള്ള ഒരുപാട് സംവിധാനങ്ങൾ നിങ്ങളെ സഹായിക്കാനായി എത്തുന്നുണ്ട്. മാധ്യമങ്ങളും ക്രിയേറ്റേഴ്സും ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമൂഹത്തിനോട് ഉത്തരവാദിത്തമുണ്ട്. അത് പൂർണ്ണമായ അർത്ഥത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്. Thank you so much sir, മറുനാടനോട് ചേർന്ന് സംസാരിച്ചു. Thank you so much.